ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ വീണ്ടും ബഷീറാക്കാൻ്റെ യൂസ്ഡ് കാർ ഷോറൂമായ ബിസ്മി യൂസ്ഡ് കാറിൽ എത്തിയിട്ടുണ്ട്. ഇന്ന് നിരവധി വാഹനങ്ങൾ പുതിയതായിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്.
25,000, 25 വാഹനമുണ്ട്.
25ഓളം വാഹനങ്ങൾ നമ്മളെ വീഡിയോയിൽ നിന്ന് ഉൾപ്പെടുത്താൻ പോകുന്നുണ്ട്. അപ്പോൾ പുതിയൊരു ഓഫറിലൊരു വാഹനം എത്തിയിട്ടുണ്ട്. ഇത് സ്കേലല്ലേ വണ്ടി?
സ്കാല 2013, മൂന്നാമത്തെ ഓണർ.
2013 സ്കേല, മൂന്നാമത്തെ ഓണർ. ഇതിന് ചോദിക്കുന്ന റേറ്റ് എത്ര?
ഇത് ചോദിക്കല്ല, ഇതൊരു ഓഫർ വിലയാണ്.
ഓഫർ വിലക്കാണ്.
ഇത് 2 ലക്ഷം ഉറുപ്പ്യ എന്നാൽ രണ്ട് കാറ് തരും.
സ്കേലയും 2 ലക്ഷം റുപ്യക്ക്, 2 ലക്ഷം റുപ്യക്ക് രണ്ട് വണ്ടിയുണ്ട്. സ്കേലുണ്ട്, പിന്നെ അതുപോലെ ഒരു 800 ഉണ്ട്. ഒരു 2 ലക്ഷം റുപ്യക്ക് രണ്ട് വണ്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം.
രണ്ട് വണ്ടിയും കൂടി 2 ലക്ഷം ഉറുപ്പ്യ.
2 ലക്ഷം റുപ്യക്ക് രണ്ട് വണ്ടി.
ഒരു വണ്ടി എടുത്താൽ ഒരു വണ്ടി ഫ്രീ.
ഒരു വണ്ടി എടുത്താൽ ഒരു വണ്ടി ഫ്രീ. ഇത് നല്ല സഡാൻ വണ്ടി കേട്ടോ സ്കേല.
അതങ്ങനെയുള്ള കാരണം 2000 ഈ വർഷം ഡിസംബറിലാണ് നമ്മൾ തുടങ്ങിയിട്ട് മൂന്നാം വാർഷികം. ഞങ്ങൾ മൂന്നാം വാർഷികത്തിൽ ഒരു ആദ്യം വരുന്ന ആളുകൾക്ക് ഒരു ഗിഫ്റ്റ് കൊടുക്കുകയാണ്. 2013 സ്കേലൊക്കെ തന്നെ 2.5 വരെ മാർക്കറ്റുണ്ട്. ആ സാധനം 2 ലക്ഷം ഉറുപ്പ്യക്ക് രണ്ട് കാറുകൾ കൊടുക്കും.
അപ്പോൾ 2 ലക്ഷം വരെ മാർക്കറ്റിലൊരു വണ്ടിയാണ്. അപ്പോൾ ഇവിടെ മൂന്നാമത്തെ ഇയർ ആയതുകൊണ്ട് ഓഫർ സെയിലാണ് നടക്കുന്നത്.
പിന്നെ ഇയർ എൻഡും കൊല്ലവസാനം
ഇയർ എൻഡാണ്, കൊല്ലാവസാനമായിട്ട് ഉള്ള ഓഫറും കൂടിയാണ്. അപ്പോൾ അത്യാവശ്യം ഒരു കുഴപ്പമില്ലാത്ത ഡീസൻറ്റ് വണ്ടിയാണ്.
ബട്ടൺ സ്റ്റാർട്ടൊക്കെ ഉണ്ട്.
ഉള്ളൊക്കെ അത്യാവശ്യം കുഴപ്പമില്ല, നീറ്റ് വണ്ടിയാണ്. ബാക്ക് സൈഡ് സീറ്റൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാതെ യൂസ് ചെയ്ത വണ്ടിയാണ്. അപ്പോൾ നെക്സ്റ്റ് ഏത് വണ്ടി നമ്മൾ?
അത് മൂന്ന് നാനകൾ.
മൂന്ന് നാനോകളുണ്ട്. ഈ നാനോ ഏത് മോഡലുണ്ട്?
ഇത് 2014 മോഡല്, മുകളിൽ കാരിയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ആർക്കെ പറ്റിയ വെച്ചാൽ ഈ ചെറുകിട കച്ചവടക്കാർ. ഇപ്പം നാന കൊണ്ടുപോണത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത നാന ഞങ്ങൾ ചിലവായിക്കൊണ്ടിരിക്കുന്നത് അസ്തർ കച്ചവടം, അതേമാതിരി റെഡിമെയ്ഡ് കച്ചവടം, റോഡ് സൈഡിലിട്ട് വിൽക്കാനാണ് നാന കൂടുതൽ പോണത്. അതിന് 60,000 റുപ്യ എന്നാൽ ഒരു നാനുണ്ട്. AC, power window എല്ലാം ഉള്ള വണ്ടിയാണ്. ഫൈനൽ ഫൈനൽ പ്രൈസാണ്.
60,000 റുപ്യക്ക് AC എല്ലാം ഉള്ള വണ്ടി നാനോ ഉണ്ട്. അത്യാവശ്യം കുഴപ്പമില്ല. നമ്മൾ കച്ചവടക്കാർക്ക് പറ്റിയ, ബഷീറാക്ക് പറഞ്ഞാൽ കച്ചവടക്കാർക്ക് പറ്റിയ വണ്ടിയാണ് നാനോ.
അതുപോലെ ഓട്ടോമാറ്റിക് നാനുണ്ടല്ലോ.
ഓട്ടോമാറ്റിക് 2017 nano, single ownership.
2017 automatic nano, Single ഓണറിൽ.
ഇത് 60,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഇത് ഫൈനൽ പ്രൈസ് 60,000 റുപ്യ.
വെറും 60,000 കിലോമീറ്റർ അല്ലേ? 60,000 റുപ്യക്ക് 60,000 കിലോമീറ്റർ മാത്രം ഓടിയ സിംഗിൾ ഓണർ വണ്ടിയില്ല.
17 മോഡൽ.
17 മോഡൽ ഓട്ടോമാറ്റിക് വണ്ടി.
ആ, ലോണും കാര്യമൊന്നും കിട്ടൂല.
ലോണ് കാര്യങ്ങളൊന്നും കിട്ടൂല. നാനോ ഇപ്പോൾ നിർത്തിയത് കൊണ്ടായിരിക്കും ഓൺ ലോണ് കിട്ടാത്തത്. പക്ഷെ വണ്ടി സെറ്റ് വണ്ടിയാണ്. ഓട്ടോമാറ്റിക് ലേഡീസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ വണ്ടിയാണ്. ബാക്ക് ഡിക്കൊക്കെ വരുന്ന വണ്ടിയാണ് നാനോ ടെസ്റ്റ് മോഡൽ. അടുത്തതൊരു നാനോല.
ഇത് 2014 സെയിം മോഡല്,
2014 സെയിം മോഡൽ നാനോ ഉണ്ട്.
സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ടുള്ളൂ.
സെക്കൻഡ് ഓണർഷിപ്പില്ല.
വെറും 60,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇതും 60,000 കിലോമീറ്റർ അല്ലേ?
ഇത് പ്രായമുള്ള ഒരാൾ കൊണ്ടുനടന്ന വണ്ടിയാണ്, കോഴിക്കോടുള്ള ഒരാൾ, അയാളൊക്കെ ഒന്ന് വാങ്ങിയതാ.
ആ, കോഴിക്കോടുള്ള ആൾ.
ഇതും 60,000 റുപ്യ.
ഈ
ഇതൊക്കെ വില കുറയില്ല ചാ, അങ്ങനത്തെ ഒരു വിലയാണ് നമ്മൾ പറയണത്.
60,000 റുപ്യക്ക് നാനുണ്ട്.
ആ, രണ്ട് നാനുണ്ട്
അത്യാവശ്യം രണ്ട് നാനോ അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത വണ്ടി കേട്ടോ.
ട്ടാ.
60,000 റുപ്യക്ക് നിങ്ങൾക്ക് ഒരു ബൈക്കിൻ്റെ പൈസ പോലും ആവണില്ല.
ഇല്ല,
ഇപ്പോൾ ഒരു ബൈക്ക് മേടിക്കാൻ തന്നെ 1 ലക്ഷം റുപ്യേൻ്റെ മേലെ വേണം.
ഒന്നര രണ്ടിനൊക്കെ വയ്ക്കണം.
രണ്ട് രണ്ട് ബൈക്കൊക്കെ വേണം. അപ്പോൾ അതിലേറെ നിങ്ങൾക്ക് മഴയൊന്നും കൊള്ളാതെ ഒരു നാനോയിലൊക്കെ യാത്ര ചെയ്യാം.
ഇവിടെ 1 ലക്ഷം റുപ്യ നെറ്റ് ചോദിച്ചത് സിംഗിൾ ഓണർഷിപ്പാണ്. ഇപ്പം പിന്നെ 90ആക്കി. ഇപ്പം ഇന്ന് മുതൽ ഓഫറിൽ 80,000 റുപ്യക്ക് പുതിയ ഇൻഷുറൻസ് ചെയ്തു കൊടുക്കും.
80,000 റുപ്യക്ക് പുതിയ ഇൻഷുറൻസ് സിംഗിൾ ഓണർഷിപ്പുള്ള അംബാസഡർ ഉണ്ട്.
പുതിയ ഇൻഷുറൻസ്, സിംഗിൾ ഓണർഷിപ്പുള്ള അംബാസഡർ. ആ, വില കുറച്ചതാ.
80,000 റുപ്യ.
ഞങ്ങളെ വാർഷികവും അതുമാതിരി ഇയർ എൻഡും.
ഇയർ എൻഡും വാർഷികവും കൂടി ആയതുകൊണ്ട് ഇത് 80,000 റുപ്യക്ക് ഓഫർ റേറ്റിലാണ് കൊടുക്കുന്നുണ്ട്.
Single ownership.
Single ഓണർഷിപ്പിന് ഒരു വിൻറ്റേജ് കാറ്,
ആ
അത്യാവശ്യം മോഡലാക്കിയൊക്കെ ഇപ്പോഴും ആൾക്കാർ കൊണ്ടുനടക്കുന്ന ഒരു വണ്ടിയാണ് അംബാസഡർ വണ്ടി.
ആ
ഇപ്പോൾ അടുത്തത്
ഇത് 2013 സെക്കൻഡ് ഓണർ,
2013, 11-ലാ?
13
13 വണ്ടി, സെക്കൻഡ് ഓണർ,
പോളോയിൽ ഹൈലൈന്.
പോളോ ഹൈലൈന്.
ആ, ഉള്ളൊക്കെ കാണിച്ചു നോക്കി.
ഉള്ളൊക്കെ അത്യാവശ്യം നാല് ടയറും പുതിയ ടയറാണ്.
4 ടയർ പുതിയതാണ്. 2,30,000 വരെ ലോൺ കിട്ടും.
2,30,000 വരെ ലോൺ എടുത്ത് തരാറുണ്ട്.
20,000 റുപ്യ കയ്യിലുണ്ടെങ്കിൽ ഈ പോള സ്വന്തമാക്കാം.
വെറും 20,000 റുപ്യ കൈക്കലുണ്ടെങ്കിൽ ഈ പോളോ നിങ്ങൾക്ക് സ്വന്തമാക്കാം. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വണ്ടിയാണ്. പിന്നെ എന്ന് വണ്ടി എടുത്താലും ചെക്ക് ചെയ്ത് പരമാവധി എടുക്കാൻ നോക്കുക. ഇവിടെ ചെക്കിംഗ് ഒക്കെ ചെയ്യാനുള്ള സൗകര്യം ഉണ്ടല്ല.
ആ, ചെക്ക് ചെയ്തിട്ട് വർക്ക്ഷോപ്പിൽ കൊണ്ട് കാണിച്ചിട്ട് ഇഷ്ടപ്പെട്ടാൽ മാത്രം ഏത് വണ്ടി എടുത്താൽ മതി.
ചെക്കിങ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ചെക്ക് ചെയ്ത് വർക്ക്ഷോപ്പിൽ കാണിച്ച് ഇഷ്ടം ഉണ്ടായി മാത്രം നിങ്ങൾ വണ്ടി എടുത്താൽ മതി.
2011 SS4,
2011 SS4 ഉണ്ട്.
1.50 ഓടിക്കണ്, 1.30 ഓടിക്കണ്, മൂന്നാമത്തെ ഓണർഷിപ്പ്.
1.50 ഓടി, 1.30 ഓടിക്കണ്. മൂന്നാമത്തെ ഓണർഷിപ്പില്ല. ഇത് ഡീസലാണ്.
ആ, ഡീസലാണ്.
ആ,
ഇത് 1,60,000 റുപ്യക്ക് കൊടുക്കാം. ഉള്ളൊക്കെ കാണിക്ക്, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
1,60,000 റുപ്യക്ക് S into 4 ഉണ്ട്. നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ. പിന്നെ ഇത് നമ്മളെ സ്വിഫ്റ്റിൻ്റെ ഒക്കെ സെയിം എഞ്ചിനല്ല?
ഇങ്ങനെ.
സെയിം സ്വിഫ്റ്റിൻ്റെ എഞ്ചിൻ വരുന്ന വണ്ടിയാണ്. ഉള്ളൊക്കെ സീറ്റ് കവർ ചെയ്താണല്ല?
അതെ.
സീറ്റ് കവർ പുതിയതായിട്ട് ചെയ്താണ്. നല്ല ക്വാളിറ്റി ഉള്ള സീറ്റ് കവർ ഉണ്ടാ. അപ്പോൾ അത്യാവശ്യം മര്യാദക്ക് കൊണ്ടുവന്ന ആൾക്കാർ യൂസ് ചെയ്ത വണ്ടിയാണുള്ളത്.
ആ.
ഉള്ളൊക്കെ അത്യാവശ്യം നല്ല ക്ലീൻ ആയിട്ട് വണ്ടി, നീറ്റ് വണ്ടി.
അടുത്തത് ടൊയോട്ടൻ്റെ കൊറോള, CNG ഉള്ളതാണ്.
ടൊയോട്ട CNG ഉള്ള ടൊയോട്ട കൊറോള.
ഇത് ഇൻഷുറൻസ് ഓൾറെഡി തീർന്നിക്കണ്. നമുക്ക് പുതിയ ഇൻഷുറൻസ് എടുത്തു കൊടുക്കാം. 9,700 വരും. 1.5 റുപ്യക്ക് കച്ചവടമായാൽ പുതിയ ഇൻഷുറൻസ് എടുത്തു കൊടുക്കും.
പുതിയ ഇൻഷുറൻസ് അമ്പത് എത്ര രൂപ?
1.5 ലക്ഷം.
1.5 ലക്ഷം റുപ്യക്ക് പുതിയ പുതിയ ഇൻഷുറൻസ് വരെ എടുത്തു തരും.
CNG work ചെയ്യുന്നുണ്ട്.
CNG work ചെയ്യുന്ന വണ്ടിയാണ്. CNG എത്ര മൈലേജ് കിട്ടുമെന്ന് പറഞ്ഞാൽ 18-ഓ?
18.
18 കിലോമീറ്റർ മൈലേജ് കിട്ടേണ്ട ഒരു കൊറോള ഉണ്ട്. ഇത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത വണ്ടി കേട്ടോ. കൊറോള സഡാൻ വണ്ടിയാണ് ടൊയോട്ടൻ്റെ. പിന്നെ ഷവർലെ ബീറ്റ് ഉണ്ടല്ലോ.
ഇത് 2012-ആണ്. ഇത് 80 റുപ്യക്ക് AC മോശറിയൊക്കെ വർക്കിംഗ് ഉള്ള ഒരു വണ്ടിയാണ്.
2012 മോഡല്. AC power സ്റ്റിയറിംഗൊക്കെ വർക്കിംഗ് ചെയ്യുന്ന വണ്ടിയാണ്. ഇത് ഡീസലല്ല?
ഡീസൽ.
ഡീസൽ വണ്ടി. ഉള്ള സീറ്റ് കവറൊക്കെ ചെയ്ത വണ്ടി കേട്ടോ. ഇത് വണ്ടി കുഴപ്പമില്ല. 80 റുപ്യക്ക് ഒരു വണ്ടി എന്ന് പറഞ്ഞാൽ ചെറിയ റേറ്റാണ്. നിങ്ങൾ ബൈക്കൊക്കെ എടുക്കുന്ന റേറ്റ് തന്നെ ഉള്ളതും.
ആ, മഴയുള്ളത് പോകാം.
നല്ല ക്വാളിറ്റിയിലെ വണ്ടി. ഇത് പേപ്പർ കാര്യങ്ങളൊക്കെ ഓക്കെ? ഇത് എല്ലാം ഓക്കെയുള്ള വണ്ടിയാണ്.
എല്ലാം ഓക്കെ. ഇത് നമ്മൾ ആദ്യം 2011 ക്വാഡ്രാജെറ്റ് ഇഞ്ചിനുള്ള ഷിഫ്റ്റിൽ ഇഞ്ചിൻ വരുന്ന വണ്ടി ഒരു ഉറുപ്പ്യ ചോദിച്ചിരുന്നത്. പിന്നെ 90-ആക്കി. ഇപ്പം ഇയർ എൻഡ് ആയതുകൊണ്ട് 80 ഉറുപ്പ്യാക്കി.
80 റുപ്യക്ക്.
80,000 ഉറുപ്പ്യക്ക് ഫുൾ ഓപ്ഷൻ ഡീസൽ വണ്ടി, വെറും 80,000 ഉറുപ്പ്യക്ക്.
അത് സ്വിഫ്റ്റിൻ്റെ എഞ്ചിന്, ക്വാഡ്രാജെറ്റ് എഞ്ചിൻ വരുന്ന വണ്ടിയാണ്.
ആ, ഇഞ്ചുള്ള AC ഒക്കെ വർക്കിങ്.
അപ്പോൾ എല്ലാവരും അന്വേഷിക്കേണ്ട ഒരു ടാറ്റൻ്റെ ഈ വണ്ടിയാണ്. ക്വാഡ്രാജെറ്റ് ഉള്ള എഞ്ചിന് 80,000 റുപ്യക്കാണ് നിങ്ങൾക്ക് തരാൻ പോകുന്നത്. ഇത് AC ഒക്കെ വർക്കിംഗ് അല്ല?
എല്ലാം വർക്കിങ്.
എല്ലാം വർക്കുകൾ വണ്ടിയാണ്. സീറ്റ് കവറൊക്കെ കുഴപ്പമില്ല കേട്ടോ. സ്ക്രീനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പത്ത് രൂപ ഒമ്നിയില്ല?
അടുത്ത ഒമ്നി.
ഒമ്നി ഏത് മോഡലുണ്ട്?
2011 ഒമ്നി. ഇത് 90,000 റുപ്യ കൊടുക്കാം.
2011 ഒമ്നി. 90 റുപ്യക്ക്.
ഈ ചെറിയ സ്കൂൾ പർപ്പസിന്, ഹോട്ടലിൻ്റെ ആവശ്യത്തിന് എല്ലാം ഉപയോഗിക്കാൻ പറ്റിയ ഒരു വണ്ടിയാണ്.
ആ, സ്കൂൾ കുട്ടികളെ കൊണ്ടുപോകാൻ പറ്റിയ വണ്ടിയാണ്.
നല്ല വണ്ടിയാണ്.
വെറുതെ ആൾക്കാർക്ക് സ്കൂൾ കുട്ടികൾ കൊണ്ടുപോകുന്ന വണ്ടി. അതുപോലെ കാറ്ററിംഗ് ഹൗസിങ്ങൊക്കെ പറ്റിയ വണ്ടിയാണിത്. ഉള്ളൊക്കെ നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ, കുഴപ്പമില്ല. 90 റുപ്യക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത വണ്ടി.
85 ഉറുപ്പ്യൊക്കെ നമ്മൾ 2007-ന് ചോദിച്ചിരുന്നത്. ഇപ്പോൾ 80,000 ഉറുപ്പ്യാക്കി.
85.
ഇനി അതും വേണ്ട, 75,000 ഉറുപ്പ്യ കിട്ടിയാൽ ഇപ്പം അത് കൊടുക്കാം.
75,000 റുപ്യക്ക് ഒരു വാഗിനർ.
ഓഫർ വിലക്ക്.
ഏതാ മോഡൽ ഏതുണ്ട്?
2007.
2007 മോഡല് വാഗിനർ.
വെറും 75,000 ഉറുപ്പ്യ.
വെറും 75,000 റുപ്യക്കില്ല. 75,000 റുപ്യക്ക് വാഗിനർ.
അത് കുറയില്ല.
അതും അത്യാവശ്യം കുഴപ്പമില്ലാത്ത വണ്ടി കേട്ടോ. ബ്ലാക്ക് വാഗിനർ അന്വേഷിക്കുന്നവർക്ക് ഇവിടെ ബിസ്മിയിൽ വാഗിനർ ഉണ്ട്. അടുത്ത കോളിസിലാ.
2002 വണ്ടിയാണ്. ഇത് 1.5 ലക്ഷം റുപ്യ നമ്മൾ ഇതുവരെ ചോദിച്ചിട്ടുണ്ടായി.
2002 വണ്ടി.
ഇപ്പോൾ വീണ്ടും ഒരു 5,000 റുപ്യ കുറച്ചിട്ട് 1.45-ന് കൊടുക്കാം.
1.45-ന്.
ഇൻഷുറൻസ് ഒക്കെ പുതിയ എടുത്താ.
ഇൻഷുറൻസ് ഒക്കെ പുതിയ എടുത്ത ഒരു കോളിസ് ഉണ്ട്. ബ്ലാക്ക് കോളിസിലാ. ഇത് ആൾക്കാർക്ക് ചോദിച്ച് നടക്കുന്ന വണ്ടിയാണ് ബ്ലാക്ക് കോളിസ്. അടുത്തത് ഡാറ്റ്സൺ അല്ല?
2018 സിംഗിൾ ഓണർഷിപ്പ് ഡാറ്റ്സന്റെ ഗോ റെഡി ഗോ.
രണ്ടായിരത്തി
ഇത് 1.80-ന് കൊടുക്കാം.
ഒന്ന് എൺപതിന് ഡാറ്റ്സൺ റെഡി കൊണ്ട്.
സിംഗിൾ ഓണർഷിപ്പ്.
സിംഗിൾ ഓണർഷിപ്പാണ്.
ഒരു റീപ്ലേസും ഇല്ല.
ഒരു റീപ്ലേസ് ചെയ്യാം.
80,000 കിലോമീറ്റർ ഓടി.
80,000 കിലോമീറ്റർ അല്ലേ?
ആ.
ഇത് ഓഫർ റേറ്റ് എത്രയാണ്?
ഇത് ഒന്ന് എൺപത്.
ഒന്ന് എൺപതിനാണ് ഡാറ്റ്സൺ കോല.
ആ, ഇത് ഒന്ന് അറുപത് വരെ ലോൺ കിട്ടും.
ഒന്ന് അറുപത് ലോൺ കിട്ടും. ഏത് മോഡലാണ്?
2018.
2018 മോഡല് ഡാറ്റ്സൺ ഗോ. അത്യാവശ്യം 18 ഒക്കെ മൈലേജ് ഇട്ട വണ്ടിയല്ല?
ആ.
പെട്രോളിൽ 18 കിലോമീറ്ററൊക്കെ മൈലേജ് ഇട്ട വണ്ടിയാണ് ഡാറ്റ്സൺ ഗോ.
ആ.
അതൊരു 800 ഉണ്ട് കേട്ടോ.
ഇതൊരു വിൻറ്റേജ് ടൈപ്പ് ആക്കിയതാണ്.
വിൻറ്റേജ് ടൈപ്പ് ആക്കിയതാണ്.
ഈ സ്പോർട്സ് ആക്കിയാണ്. ഈ സൈലൻസറൊക്കെ, എ സി ഉണ്ട്, പവർ സ്റ്റിയറിംഗ് ഉണ്ട്, എ സി വർക്ക് ചെയ്യുന്നുണ്ട്.
സ്പോർട്സ്. ഓ,
ഒരു MPFI ആണ്.
സീറ്റ് കവറൊക്കെ ചെയ്ത് കൊള്ളാണ്ട്.
2027 വരെ പേപ്പറുണ്ട്.
ഉണ്ട്.
ഉള്ളു കാണിക്ക്. ഇത് ചെക്കന്മാർ ഇതിമേൽ 19,000 റുപ്യ ചിലവാക്കിയ ഒരു വണ്ടിയാണ്.
ഓ, ചെക്കന്മാർ യൂസ് ചെയ്ത വണ്ടിയാണ്.
ആ.
അത്യാവശ്യം നല്ല മോഡലൊക്കെ ആക്കിയിട്ടുണ്ടോ?
ആ, അലൈമാരി മോഡലാക്കി.
വീലൊക്കെ മോഡലാക്കിയാണ്. അലൈമാരി ചെയ്തുക്കണു.
ഇത് എ സി പവർ സ്റ്റിയറിംഗ് ഉള്ള വണ്ടി. ആ, വില കുറയില്ല, 60,000 റുപ്യ.
60,000 റുപ്യക്ക് AC power സ്റ്റിയറിങ്ങുള്ള അത്യാവശ്യം നല്ല പണിയെടുത്ത വണ്ടി കേട്ടോ.
അതിൻ്റെ റേറ്റാണ്.
സിംഗിൾ ഓണർഷിപ്പുള്ള റിറ്റ്സ്, 4 ടയർ പുതിയത്. പിന്നെ ഇതിൻ്റെതാണ് നല്ല 6000 രൂപ ടയർ വില ഉണ്ട്. അങ്ങനത്തെ നാലിനിട്ടിക്കണ്. തട്ടില മുട്ടില ഒന്നുമില്ല. ഇത് 2.5 റുപ്യ.
നാല് ടയർ നല്ല കട്ടില്ല. 2.5 റുപ്യക്കില്ല.
ആ, ഡീസൽ വണ്ടി, സിംഗിൾ ഓണർ.
സിംഗിൾ ഓണർ ഡീസൽ വണ്ടി.
ഇത് 1 ലക്ഷം റുപ്യ, 2 ലക്ഷം റുപ്യ ഇത് ലോൺ കിട്ടും.
എത്ര മോഡലാണ്?
2012 13 നാലാം മാസം.
2012 13 നാലാം മാസമുള്ള വണ്ടി, സിംഗിൾ ഓണർ വണ്ടി കേട്ടോ. ഫുള്ള് പെയിൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടി, റണ്ണിങ് കണ്ടീഷനുള്ള വണ്ടി കേട്ടോ, നല്ല വണ്ടിയാണ്. അതുപോലെ
ഇത് ഇനി സ്പീഡിൽ ചെയ്യാം. ഇത് 2013ആണ്. ഇത് 1.40 കിട്ടിയാൽ കൊടുക്കാം.
2013 മോഡല്, 1.40-ന് 1.40-ന് സെക്കൻഡ് ഓണർ ഇയോണല്ലേ?
സെക്കൻഡ് ഓണർ കൊടുക്കാം. ആ,
ഇയോണ് കുഴപ്പമില്ലാത്ത വണ്ടിയാണ്, പെയിൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇതുമേലെ 2007 ഷിഫ്റ്റ് VDI.
2007 Swift VDI ഉണ്ട്.
ആ, ഇതൊന്ന് 30-ന് കൊടുക്കാം, ഓഫർ വില. ഇതൊന്ന് 40 നമ്മൾ ചോദിച്ചിരുന്നത്.
1.30-ന് ഓഫർ ഇല്ല. എത്ര ചോദിച്ചിട്ടുണ്ട്?
1.40, 10 റുപ്യ കുറച്ച് കൊടുക്കാം.
1.40 ചോദിച്ച വണ്ടിയാണ്.
മാത്രമല്ല ഇതിന് ബാറ്ററി ഇന്നലെ പുതിയ ബാറ്ററി വെച്ച് 5000 റുപ്യക്ക് പുതിയ ബാറ്ററി വെച്ച്.
പുതിയ ബാറ്ററി മാറ്റിയ വണ്ടിയാണ്. 5000 റുപ്യേൻ്റെ പുതിയ ബാറ്ററി വെച്ച വണ്ടിയാണ്. ഇത് ഓഫർ എത്ര തന്നെ?
1.30.
1.30.
ഇതൊന്ന് 5 കൊല്ലം റിന്യൂവൽ എടുത്ത വണ്ടിയാണ്.
5 കൊല്ലം റിന്യൂ എടുത്ത,
5 കൊല്ലത്തിന് എല്ലാ പേപ്പറും പുതുക്കിയ 2010 3 ഓണർഷിപ്പുള്ള ഒരു വണ്ടി ഇന്ന് റിന്യൂവൽ എടുത്ത് 1.30 കിട്ടിയാൽ കൊടുക്കും ഫൈനൽ.
ഇന്ന് റിന്യൂ എടുത്ത വണ്ടിയിലാ. 1.30-ന് 5 കൊല്ലത്തിന് നിങ്ങൾക്ക് വേറെ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല.
ഇന്നെടുത്ത വണ്ടി ഇന്ന് റിന്യൂവൽ എടുത്ത്
ഇന്ന് എടുത്ത വണ്ടിയാണ്. സീറ്റ് ഒന്നും കുഴപ്പമില്ല കേട്ടോ. ഫുള്ളൊക്കെ അത്യാവശ്യം റിന്യൂവൽ എടുത്തുകൊണ്ട് കൊണ്ട് അതിൻ്റേതായ ക്വാളിറ്റിയിലെ വണ്ടിയുണ്ട്.
5 കൊല്ലത്തെ പേപ്പർ ഇന്നെടുത്തതാണ്. 14,100 റുപ്യ ടാക്സ് അടച്ചേക്കണേ. പിന്നെ റിന്യൂവൽ ചാർജോ
ഇപ്പം ഇനി ഒന്നും നീ ചെയ്യാ, കൊണ്ടുപോയി ഓടിയാൽ മതി.
ഒന്നും ചെയ്യാനില്ല. ആ, ഇത് 11 VXI വണ്ടിയാ.
11 VX വണ്ടിയിലാ.
ആ,
എത്ര ഓടിക്കുന്നുണ്ട്?
ഇത് 1 ലക്ഷത്തിൻ്റെ അടുത്ത് ഓടിക്കണേ.
ആ
ഇത് നല്ല ക്ലീൻ വണ്ടിയാണ്. 4 ഓണർഷിപ്പ് ആയിക്കണേ. ഇത് 1.60 കിട്ടിയ കൊടുക്കാം.
കൊടുക്കല്ലേ.
ആ,
1.60-ന് വാഗനർ ഇല്ല, 2011 മോഡല്.
കൊടുക്കാം. വരണ കൊല്ലം ഒരു കൊല്ലമുണ്ട്, അടുത്ത കൊല്ലം റിന്യൂവലാ.
ഒരു വീട്ടുകാർക്ക് യൂസ് ചെയ്യുന്ന വണ്ടിയായിട്ട് വാഗനർ, കാക്കന്മാരൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ വണ്ടിയാണ്. സീറ്റൊക്കെ അത്യാവശ്യം ഹൈറ്റൊക്കെ ഉണ്ട്. ഇതാണ് വാഗനർ.
VXI.
VXI model. Last എത്ര തന്നെ?
1.60.
1.60-ന് VXI. അത് അൾട്ടോ അല്ല?
ഒരു മാരുതിക്കാരൻ്റെ പൈസക്ക് 2007 ഓൾട്ടോ 55 രൂപ കൊടുക്കാം.
55 റുപ്യക്ക് ഓഫർ വിലക്ക് അൾട്ടോ ഉണ്ട് ഇവിടെ.
ഓഫർ വില.
ഏത് മോഡൽ ഇതന്നെ?
2007.
2000 LX?
LXI.
LXI അല്ലേ? അൾട്ടോ 800 റേറ്റ് വരുന്നുള്ളൂ.
2009 വണ്ടി.
9 വണ്ടിയിലാ?
ആ, ഓട്ടോമാറ്റിക്കാണ്.
ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
ഒരു ഒന്നര ചോദിച്ച് ഒരു 5 റുപ്യ കുറച്ച് 1.45 കൊടുക്കാം.
ഒന്നര ചോദിച്ച് 1.45-ന്
കൊടുക്കാം. ഫൈനൽ.
അൾട്ടോ വണ്ടി ഉണ്ട്.
ആ.
സീറ്റൊക്കെ അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ. സീറ്റ് കവറൊക്കെ ചെയ്ത വണ്ടിയാണ്. 1.45-ലാ. കാപ്പ എഞ്ചിൻ കേട്ടോ അത്.
ആ.
പവറുള്ള എഞ്ചിനാണ്. ഇത് ഓട്ടോമാറ്റിക് വണ്ടി.
ഓട്ടോമാറ്റിക്കാ.
പിന്നെ ഇത് പറഞ്ഞ
ഇത് 2009 തന്നെയാണ്.
2009-ലാ.
29 വരെ പേപ്പറുണ്ട്. മൂന്ന് ഓണർഷിപ്പ് അയക്കണ്. ഇത് 1 ലക്ഷം റുപ്യ കൊടുക്കാം.
1 ലക്ഷം റുപ്യക്ക്.
നാല് ടയർ പുതിയ പെട്ടത്.
നാല് ടയറും പുതിയ ഇട്ടാറുണ്ട്. പെയിൻ്റൊക്കെ അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ. ഫുള്ളൊക്കെ നല്ല ക്ലിയർ സീറ്റൊക്കെ ആണ്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ എവിടെയാണ്?
ഇത് മലപ്പുറം ജില്ലയിൽ തിരൂരിൻ്റെ താനൂരിൻ്റെ പരപ്പനങ്ങാടിൻ്റെ താനൂരിൻ്റെ നടുവിൽ തീരദേശ ഹൈവേ ഓലപ്പീടിക.
ആ. ഓലപ്പടിയിലാണ് ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്, ബിസ്മി യൂസ്ഡ് കാറ്.
ആ, പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഏത് വണ്ടിയും വർക്ക്ഷോപ്പിൽ കൊണ്ട് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ വണ്ടി തരുള്ളൂ, വണ്ടി കൊണ്ടാൻ പോറുള്ളൂ.
നമ്മൾ ആ ആ ആ ആ
പിന്നീട് ഉണ്ടാകുന്ന ചെറിയ ചെറിയ കംപ്ലൈൻ്റൊക്കെ സാധാരണ ആൾക്കാർ വിളിക്കലുണ്ട്.
ആ ആ.
ഒന്ന് ഞങ്ങൾ ഉത്തരവാദിയാവില്ല.
അപ്പോൾ ഫ്രണ്ട്സ്, അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ നമ്മളെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബായ്.